വാർത്തകൾ വിശദമായി നോക്കാം. വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. കേരള തീരത്ത് തീപിടിച്ച വാൻ ഹായ് കപ്പലിലെ തീയുടെ തീവ്രത കുറയുന്നു. കപ്പൽ പരിസരത്ത് പുക വൻതോതിൽ ഉയരുകയാണ്. കപ്പൽ ഇനിയും ചരിഞ്ഞാൽ താഴ്ന്നു പോകാൻ സാധ്യതയെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. ഇന്ന് രാത്രിയിലും തീ അണയ്ക്കൽ തുടരും. വിവരങ്ങളുമായി ഡി ബിനോയ് ചെയ്യുന്നുണ്ട്. ബിനോയ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് കപ്പലിലെ തീ പടരുന്നത് അല്പം കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ആ തീയുടെ തീവ്രത കുറഞ്ഞു എന്ന വിവരങ്ങൾ നൽകുമ്പോഴും വലിയ തോതിലാണ് അകത്തു നിന്ന് പുക പുറത്തേക്ക് വരുന്നത്. അതായത് ഈ കണ്ടെയ്നറുകൾക്കുള്ളിലുള്ള രാസപദാർത്ഥങ്ങൾ കത്തുന്നതാണോ എന്നൊരു സംശയം കൂടി കോസ്റ്റ് ഗാർഡ് പങ്കുവയ്ക്കുന്നുണ്ട്, നേവിയും കോസ്റ്റ് ഗാർഡും പങ്കുവയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള കറുത്ത പുകകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ആ ഒരു കാര്യം വ്യക്തമായി അവർ പറയുന്നുണ്ട്, തീയുടെ തീവ്രത കുറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ കപ്പലിനകത്തേക്ക് വലിയ തരത്തിലുള്ള തീ ഉണ്ടോ എന്നുള്ള കാര്യവും വ്യക്തമല്ല. ഈ ചരിഞ്ഞ കപ്പൽ ഇപ്പോൾ ചരിഞ്ഞ നിലയിൽ തന്നെയാണ്. പക്ഷേ കടല് പ്രക്ഷുബ്ധമല്ലാത്തത് കൊണ്ട് തന്നെ ആ നിലയിൽ നിന്നാൽ പ്രതിസന്ധി ഇല്ലാതെ മുന്നോട്ട് പോകും. ഏതെങ്കിലും കാരണവശാൽ കടൽ പ്രക്ഷുബ്ധമാവുകയും കാറ്റ് ശക്തമാവുകയും ചെയ്താൽ ഒരു നിയന്ത്രണങ്ങൾക്ക് ഒരു നിയന്ത്രണങ്ങൾക്കും നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ പറ്റില്ല. അതായത് കപ്പൽ നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. കാരണം കപ്പലിൽ നിയന്ത്രിക്കാൻ ക്യാപ്റ്റനോ മറ്റാരും തന്നെ ഇല്ലാത്തൊരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ കപ്പൽ ആടി ഉലഞ്ഞ് മറ്റു സ്ഥലങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിലവിൽ സമുദ്രം ശാന്തമാണ്, കാറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി മുഴുവൻ ഇത്തരത്തിൽ വെള്ളം ചീറ്റിക്കഴിഞ്ഞാൽ നാളെ രാവിലെയോടുകൂടി തന്നെ ആ പ്രശ്നത്തിന് അല്ലെങ്കിൽ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ കോസ്റ്റ് ഗാർഡും നേവിയും പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയിലും ഇത്തരത്തിൽ വെള്ളം ചീറ്റുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. നിലവിൽ നമുക്ക് കാണാൻ കഴിയും, അവസാന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് ശക്ത ശക്തമായ തരത്തിൽ കറുത്ത പുക പുറത്തേക്ക് വരുന്നതാണ്. രാവിലെയൊക്കെ തീ കത്തുന്നത് നമുക്ക് കാണാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കറുത്ത പുക പുറത്തേക്ക് വലിയ തോതിൽ വരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നതും. ഒപ്പം ഇനി മറ്റൊരു പ്രതിസന്ധി ഉള്ളത് ഏകദേശം രണ്ടായിരം ടൺ ഇന്ധനവും അഞ്ഞൂറ്റി നാൽപ്പത് ടൺ ഡീസലും ഈ കപ്പലിനകത്തുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് വലിയ തരത്തിലൊരു ചോർച്ചയിലേക്ക് വന്നിട്ടില്ല. എന്തെങ്കിലും വലിയ തരത്തിലൊരു സ്ഫോടനം ഉണ്ടായാൽ മാത്രമേ ഡീസലും ഈ ഇന്ധനവും എല്ലാം തന്നെ പുറത്തേക്ക് ചോരുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. നേരിയ തോതിൽ ഇന്ധന ചോർച്ച ഉണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്. അത് മറ്റേതെങ്കിലും തരത്തിലായിരിക്കും എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഇന്ധന ചോർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കുന്നതിനും ആവശ്യമായ നടപടികൾ ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചു വരികയാണ്. കോസ്റ്റ് ഗാർഡിന്റെ കൂടുതൽ കപ്പലുകൾ അവിടേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നുണ്ട്. കാരണം ഇന്നലെ രാത്രി മുതൽ കഴിഞ്ഞ ഈ ഈ കപ്പൽ ഈ സമുദ്രത്തിൽ കത്തി മുതൽ ഒപ്പം ഉണ്ടായിരുന്ന സംഘങ്ങളെ മാറ്റി മാറ്റി പുതിയ ഓരോ പുതിയ ഓരോരോ സംഘങ്ങളായി അവരെത്തി ഈ തീയണയ്ക്കുന്ന ജോലികൾ നടത്തി വരികയാണ്. ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇതായി നമുക്ക് പറയാം, തീയുടെ തീവ്രത കുറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിനേക്കാൾ രൂക്ഷമായ തരത്തിൽ ഇപ്പോൾ പുക പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ കണ്ടെയ്നറുകൾ ചരിയുന്നതനുസരിച്ച് കുറേശ്ശെ കടലിലേക്ക് വീഴുന്നുണ്ട്. ആ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നത് മറ്റൊരു തരത്തിലെ ഭീഷണിയായി മാറുകയാണ്. എന്തായാലും ഇന്ന് രാത്രി, നാളെ രാവിലെയോടുകൂടി തന്നെ ഒരു പൂർണ്ണ വിവരം നമുക്ക് ലഭ്യമാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാത്രിയും തീ അണയ്ക്കൽ തീ അണയ്ക്കുന്ന പ്രക്രിയ തുടരും എന്നുള്ള വിവരങ്ങളാണ് കോസ്റ്റ് ഗാർഡും നേവിയും പങ്കുവെക്കുന്നത്.
ഈ ബിനോയ്, അതുപോലെ തന്നെ കപ്പലിലെ തീയുടെ തീവ്രത കുറയുകയാണ്. ഇന്ന് രാത്രിയിലും തീ അണയ്ക്കൽ തുടരുകയാണ്. കടൽ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഉള്ളത്. ഏതൊക്കെ സംഘങ്ങളാണ് ഇപ്പോഴും ആ ദൗത്യത്തിൽ അവിടെ ഉള്ളത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും അത് പറയാം. അതായത് കോസ്റ്റ് ഗാർഡിന്റെ നാല് കപ്പലുകളും അവർക്ക് നിരീക്ഷണവും വിവരങ്ങളും സഹായങ്ങളും നൽകുന്നതിന് വേണ്ടി ഇന്ത്യൻ നേവിയുടെ രണ്ട് കപ്പലുകളും, അങ്ങനെ ഏഴ് കപ്പലുകളാണ് ആ പ്രദേശങ്ങളിൽ ഉള്ളത്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിക്കാൻ വിട്ട ഒരു കാര്യമുണ്ട്. അതായത് നാല് പേരെ കാണാതായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നേവിയും കോസ്റ്റ് ഗാർഡുമായി നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഭാഗങ്ങൾ, അതായത് കപ്പലിന്റെ മുൻപിലും പിറകിലുമായി രണ്ട് കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളിൽ നിന്നും ഒരേ സമയം ഒരുപോലെ തന്നെ വെള്ളം കപ്പലിനുള്ളിലേക്ക് പായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്നലെ രാത്രി തുടങ്ങിയ പ്രക്രിയയാണ്. അത് നിരന്തരം ഇങ്ങനെ വെള്ളം ആ കപ്പലിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ വശങ്ങളിൽ നിന്നും, അതായത് ഒരു വലയം വെച്ചുകൊണ്ട് തന്നെ ഈ കപ്പലിനകത്തേക്ക് വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ ഈ വെള്ളം ഒഴിച്ച് കപ്പലിനെയും കപ്പലിനകത്തുള്ള രാസവസ്തുക്കളെയും തണുപ്പിക്കാനുള്ളൊരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയ വിജയിച്ചു കഴിഞ്ഞാൽ കപ്പലിനെ തീ കെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരു ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് കോസ്റ്റ് ഗാർഡും നേവിയും പങ്കുവെക്കുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും ഇതിനകത്ത് ഈ രാസവസ്തുക്കളാണ്, പ്രത്യേകിച്ചും ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ കഴിയുന്ന രാസവസ്തുക്കളുണ്ട്. ഒപ്പം തന്നെ ഈ ടർപ്പന്റൈൻ പോലുള്ള വേഗത്തിൽ തീപിടിക്കുന്ന വസ്തുക്കളുണ്ട്. വെള്ളവുമായി ചേർന്നാൽ അമ്ലാംശം കലർത്തിക്കൊണ്ട് തീപിടിക്കുന്ന വസ്തുക്കളുണ്ട്. അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള ഒരു തീ, ഒരു വെള്ളം അകത്തേക്ക് പ്രഷർ കൊടുത്ത് വെള്ളം ഉള്ളിലേക്ക് കടത്തിവിടാൻ കഴിയില്ല. പകരം രണ്ട് പാർശ്വങ്ങളിൽ നിന്ന് മഴത്തുള്ളികൾ വീഴുന്നത് പോലെ തന്നെ വെള്ളം അകത്തേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടിരുന്നത് കപ്പലിന്റെ അപ്പർ ഡക്കിൽ നിന്നും തീ ഉയരുന്നതാണ്. ഇപ്പോൾ തീയില്ല, പകരം ആ ഭാഗത്തു നിന്നും ഉയർന്നു പോകുന്നത് പുകയാണ്. അത് ഈ രാസവസ്തുക്കൾ കത്തുന്ന പുകയായതുകൊണ്ട് തന്നെ ഈ പുകപടലങ്ങൾ ഇവരുടെ അഗ്നി തീരരക്ഷാ സേനയുടെ പ്രവർത്തകർക്ക് തീ അണയ്ക്കുന്നതിന് ബുദ്ധിമുട്ടാകുന്നു. കാരണം അവരുടെ കാഴ്ച മുടക്കും തരത്തിലാണ് ഇപ്പോഴും ഈ തീ ഈ പുകപടലങ്ങൾ നിൽക്കുന്നത്. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അല്ലാതെ ഈ രീതി തുടരാൻ തന്നെയാണ് കോസ്റ്റ് ഗാർഡും നേവിയും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാവിലെ ഒരു പക്ഷേ ഒരു ഏകദേശം ഒരു ഇപ്പോൾ തീ വളരെ കുറവാണെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ നിയന്ത്രണ വിധേയം എന്നും പറയാൻ പറ്റില്ല. പക്ഷെ പടരുന്നത് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമാണുള്ളത്. പക്ഷെ എങ്ങനെയെങ്കിലും നിയന്ത്രണ വിധേയമാക്കി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് കപ്പലിൽ എവിടെയെങ്കിലും ആങ്കർ ചെയ്യാൻ നിർത്തിക്കൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും. ഇപ്പോൾ ആങ്കർ ചെയ്യാനോ മറ്റോ ഒന്നും പറ്റുന്നില്ല, കപ്പലിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതിനകത്ത് സ്ഫോടനം ഉണ്ടായാൽ അത് വലിയ തരത്തിലുള്ള നാശം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ വളരെ കപ്പലിനെയും ഇതിനകത്തുള്ള വസ്തുക്കളെയും തണുപ്പിക്കുന്ന ഒരു രീതി, അതായത് ഇതിനകത്തുള്ള രാസവസ്തുക്കളിലേക്ക് അഗ്നി കൂടുതൽ പകർ പടരാതിരിക്കാനും തീ പടരാതിരിക്കാനും കപ്പലിൽ വലിയ തരത്തിൽ തീപിടുത്തം ഉണ്ടാകാതിരിക്കാനും വേണ്ടി ആ കപ്പലിലേക്ക് വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നു, വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നു. ആ പ്രക്രിയയാണ് ഇപ്പോൾ തുടരുന്നത്.
ശരി ഡി ബിനോയ്. കേരള തീരത്ത് തീപിടിച്ച വാൻ ഹായ് കപ്പലിലെ തീയുടെ തീവ്രത കുറയുന്നു. കപ്പൽ പരിസരത്ത് പുക വൻതോതിൽ ഉയരുകയാണ്. കപ്പൽ ഇനിയും ചരിഞ്ഞാൽ താഴ്ന്നു പോകാൻ സാധ്യതയെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. ഇന്ന് രാത്രിയിലും തീ അണയ്ക്കൽ തുടരുകയാണ്.